NH 66-ൽ കോവളം മുതൽ കഴക്കൂട്ടം വരെയുള്ള യാത്രയ്ക്കായി ഇപ്പോൾ സാധാരണ വേണ്ടി വരുന്നതിനേക്കാൾ 20 മുതൽ 30 മിനിറ്റ് വരെ എടുക്കുന്നു. ഈഞ്ചക്കൽ, കുമരിച്ചന്ത ഫ്ലൈ ഓവറുകളുടെ നിർമ്മാണം നടക്കുന്നതാണ് ഇതിന് കാരണം. എന്നാൽ അതൊന്നും ഗൗനിക്കാതെയാണ് ഒന്നാം തീയതി മുതൽ തിരുവല്ലം ടോൾ പ്ലാസയിലെ നിരക്കുകൾ കുത്തനെ കൂട്ടിയത്. 3 വർഷം മുൻപത്തെ നിരക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇപ്പോഴുള്ളത് ഇരട്ടിയിലേറെ വർധനയാണ്. കോവളം കഴിഞ്ഞ് വാഹനം 7 കിലോമീറ്റർ പിന്നിടുമ്പോൾ തന്നെ കുമരിച്ചന്തയായി. അവിടെ പകുതി റോഡിലൂടെയാണ് മുന്നോട്ട് പോകേണ്ടത്. മുട്ടത്തറ എത്തുമ്പോൾ സർവീസ് റോഡിലേക്ക് കടക്കണം. പിന്നെ അനന്തപുരി ആശുപത്രി വരെയുള്ള 3 കിലോമീറ്റർ തിരക്കേറിയ സമയത്ത് വാഹനങ്ങൾ ഇഴഞ്ഞേ നീങ്ങുകയുള്ളൂ. ഈ വശത്തെ ഫ്ലൈ ഓവറും അടച്ചതിനാൽ കുരുക്കിപ്പോൾ ഇരട്ടിയാണ്. ചാക്കയിലെ സിഗ്നലിന് മുന്നിലും ഏറെ നേരം കാത്തിരുന്നാലേ ഫ്ലൈ ഓവറിലേക്ക് സർവീസ് റോഡിലൂടെ കടക്കാനാകൂ. തിരിച്ചും ഇതുതന്നെയാണ് അവസ്ഥ. ചാക്ക മുതൽ മുട്ടത്തറ വരെ സർവീസ് റോഡിലൂടെ ഇഴഞ്ഞാണ് യാത്ര. തിരുവല്ലം വരെയുള്ള 10.7 കിലോമീറ്റർ യാത്രയിൽ മുട്ടത്തറ മുതൽ പരുത്തിക്കുഴി വരെയുള്ള 1.7 കിലോമീറ്റർ മാത്രമാണ് ബൈപ്പാസിലൂടെ വാഹനമോടിക്കാനാവുക. ബൈപ്പാസിലൂടെ സുഗമമായ യാത്രയ്ക്കാണ് ടോൾ ഈടാക്കുന്നത്. എന്നാൽ യാത്ര ദുർഘടമായിട്ടും ടോൾ നിരക്ക് വർദ്ധിപ്പിക്കുകയായിരുന്നു. ഫ്ലൈ ഓവറുകളും എലവേറ്റഡ് ഹൈവേയും ഒക്കെ ഉള്ളതായിരുന്നു കാരണം. എന്നാൽ ഫ്ലൈ ഓവർ അടച്ചിട്ടിട്ട് പോലും നിരക്കിൽ കുറവൊന്നുമില്ല. ഈഞ്ചക്കിലെയും കുമരചന്തയിലെയും ഫ്ലൈ ഓവറുകൾ നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നുകൊടുക്കുമ്പോൾ ടോൾ നിരക്ക് വീണ്ടും കൂടും. തിരുവല്ലം ടോൾ പ്ലാസയിൽ ടോൾ നിരക്കിൽ വീണ്ടും വർധനവുണ്ടായത് യാത്രക്കാർക്ക് വലിയ നിരാശയാണ്. ഒരു യാത്രയ്ക്കുള്ള നിരക്കിൽ ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്ക് 5 രൂപയും ലൈറ്റ് വാണിജ്യ വാഹനങ്ങൾക്ക് 15 രൂപയും അടക്കമാണ് വർദ്ധിച്ചത്. കഴിഞ്ഞ വർഷം വൻ വർധനവ് വരുത്തിയതിനു പിന്നാലെയാണ് വീണ്ടും നിരക്ക് വർദ്ധിപ്പിച്ചത്. കാറുകൾക്ക് ഒരു വശത്തേക്ക് സഞ്ചരിക്കാൻ 155 രൂപയും ഇരുവശത്തേക്കും സഞ്ചരിക്കാൻ 230 രൂപയുമാണ് നിലവിലെ നിരക്ക്. ഇനി ഇത് 160 രൂപയും 240 രൂപയുമായി മാറും. പുതുക്കിയ നിരക്ക് ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരും. തിരുവല്ലത്ത് ടോൾ പിരിവ് തുടങ്ങി 1.5 വർഷത്തിനുള്ളിൽ ഇത് അഞ്ചാം തവണയാണ് നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. നിലവിൽ കാറിനുള്ള പ്രതിമാസ പാസ് 5100 രൂപയാണ്. ഇതിലും മാറ്റം വന്നിട്ടുണ്ട്. ഇനി മുതൽ കാറിന്റെ പ്രതിമാസ പാസിന് 5375 രൂപ നൽകണം. അതേസമയം കൊല്ലം തേനി ദേശീയപാത 4 വരിയാകുമ്പോൾ ആലപ്പുഴ, കൊല്ലം ജില്ലകളിലായി 2 ടോൾ ബൂത്തുകൾ പരിഗണനയിലുണ്ട്. റോഡ് വികസനത്തിന് ഭീമമായ തുക ചിലവാകുന്നത് കണക്കിലെടുത്താണ് ടോൾ ബൂത്തുകൾ സ്ഥാപിക്കാനുള്ള സാധ്യത പരിഗണിക്കുന്നത്. കൊല്ലം ജില്ലയിലെ ചക്കുവള്ളിയിൽ അടിപ്പാത, പെരിനാട് റെയിൽവേ സ്റ്റേഷൻ മേൽപ്പാലം, കടപുഴയിലും കൊല്ലക്കടവിലും വലിയ പാലങ്ങൾ എന്നിവയും നിർമ്മിക്കും. ഇതിന്റെ ചിലവിന് പുറമെ സ്ഥലമേറ്റെടുക്കലിനും വൻ തുക ചിലവാകും. ഭൂമി ഏറ്റെടുക്കലിന് 1000 കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ടോൾ ബൂത്തുകൾ വഴി വരുമാനമുണ്ടാക്കാൻ ദേശീയപാത അതോറിറ്റി ശ്രമിക്കുന്നത്. കൊല്ലം തേനി ദേശീയപാത 4 വരിയായി വികസിപ്പിക്കുന്നതിന് ഏറ്റെടുക്കുന്ന ഭൂമിയുടെ വിവരം കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയത്തിന്റെ ഭൂമിരാശി പോർട്ടലിൽ ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. പോർട്ടലിൽ ഉൾപ്പെടുത്തുന്നതിനോടൊപ്പം ഭൂമി ഏറ്റെടുത്തുകൊണ്ടുള്ള 3A വിജ്ഞാപനവും പുറപ്പെടുവിക്കും. News desk, Keralakaumudi.